ഹായ് ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ വീടുകളിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുമായിരുന്ന ഒരു പലഹാരമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതാണ് ഉള്ളിയപ്പം. നിങ്ങളിൽ എത്ര പേർ ഇത് കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും കഴിഞ്ഞുപോയ കാലങ്ങളുടെ ഓർമ്മക്കുറിപ്പെന്നോണം ഞാനിതിവിടെ തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് നേർമയായി പൊടിച്ച അരിമാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ബേക്കിംഗ് സോഡ ചേർക്കുകയാണ്. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും പാകത്തിന് ഉപ്പും ചേർക്കണം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായി കലക്കിയെടുക്കണം. ഞാനീ തയ്യാറാക്കുന്നത് ഉണ്ണിയപ്പമല്ല കേട്ടോ, ഉള്ളിയപ്പമാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി കലക്കിയെടുത്ത ശേഷം ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കണം. ഈ സമയം കൊണ്ട് പാനിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അര കപ്പ് ചുവന്നുള്ളി നേർമയായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഇല്ലെങ്കിൽ സവാളയായാലും മതി. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി മൂപ്പിച്ചെടുക്കണം. ഉള്ളി നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോകാതെ നന്നായി മൂപ്പിച്ചെടുക്കണം. ഞാനിവിടെ അരക്കപ്പ് ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ പേര് ഉള്ളിയപ്പം എന്നാണല്ലോ, അതുകൊണ്ട് ഉള്ളിയുടെ അളവ് കുറഞ്ഞു പോകരുത്. കൂടിപ്പോയാലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടുകയേ ഉള്ളൂ. ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കലക്കി വെച്ചിരിക്കുന്ന അരിമാവിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഉള്ളിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പത്തിൻ്റെ പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടാകുമ്പോൾ ഓരോ പ്രാവശ്യവും ബാറ്റർ നന്നായി കലക്കി പാനിലേക്ക് നല്ല തിക്കായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ എൻ്റെ സ്പൂണിൽ അഞ്ച് സ്പൂൺ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഉള്ളിയപ്പം.
സാധാരണ ചുട്ടെടുക്കുന്നത് അല്പം കനം കൂടിയ രീതിയിലാണ്. നമ്മൾ പാലപ്പം ചുടുന്നത് പോലെ വിസ്താരത്തിൽ കറക്കിയെടുക്കാറില്ല. ഇനി അടച്ചു വെച്ച് വേവിക്കണം. ഇത് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഓക്കെ, ഒരു വശം വെന്ത് കിട്ടിയിട്ടുണ്ട്. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനെ തുറന്ന് വെച്ച് അല്പനേരം കൂടി മൊരിയിച്ചെടുക്കണം. അപ്പം നന്നായി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കൂട്ടുകാരെ, വളരെ രുചികരമായ ഉള്ളിയപ്പം റെഡിയായിട്ടുണ്ട്. ഇത് നാലുമണി പലഹാരമായാലും ബ്രേക്ക്ഫാസ്റ്റായിട്ടായാലും കറികളൊന്നും കൂട്ടാതെ തന്നെ കഴിക്കാൻ വളരെ രുചികരമാണ്. കറി കൂട്ടി കഴിക്കണമെന്നുള്ളവർ ചിക്കൻ കറിയോടൊപ്പവും മുട്ടക്കറിയോടൊപ്പവും ഒക്കെ നന്നായിട്ട് കഴിക്കാൻ കഴിയും. കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ ഈ പലഹാരം ഉണ്ടാക്കി തന്ന് കഴിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.